ഈശോയെ, ഞങ്ങളെ അഗ്നിയാൽ നിറയ്ക്കണമേ. വചനം പറയുവാൻ എൻ്റെ നാവിനെ സ്പർശിക്കണമേ. വചനം കേൾക്കാൻ ദൈവമക്കളുടെ ഹൃദയത്തെ അഗ്നി കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, ഇവരുടെ കാതുകൾ തുറക്കപ്പെടട്ടെ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നരുളി ചെയ്ത കർത്താവെ, എല്ലാ ആന്തരിക കാതുകളും തുറക്കപ്പെടട്ടെ യേശുനാമത്തിൽ. എല്ലാ പൈശാചിക ശക്തികളും വിട്ടുമാറട്ടെ. എല്ലാ അന്ധകാര കോട്ടകളും പൊട്ടി തകരട്ടെ. കർത്താവിന്റെ പ്രകാശം കടന്നു വരട്ടെ. Let there be light. കർത്താവിന്റെ പ്രകാശം കടന്നു വരട്ടെ. ജീവനുണ്ടാകട്ടെ, ജീവനുണ്ടാകട്ടെ, ജീവനുണ്ടാകട്ടെ. I have come to give you life, life more abundantly. കർത്താവേ, ജീവനുണ്ടാകട്ടെ. ഓരോ മകനിലും മകളിലും പിതാവിന്റെ ആത്മാവേ, പുത്രന്റെ ആത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഇവിടെ നിറയുക. ആത്മാവേ, ആത്മാവേ നിറയുക. ഓ ഗ്ലോറി, ആമേൻ. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ എന്ന് പാടാം എല്ലാവരും. ഹല്ലേലൂയ. മാലാഖമാരോട് ചേർന്ന് ഗ്ലോറി, ആമേൻ, ആമേൻ. എല്ലാ മക്കളും പരിശുദ്ധാത്മാവേ അഗ്നിയായി നിറയണമേ. പരിശുദ്ധാത്മാവേ, ഗ്ലോറി, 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 ആമേൻ, ഗ്ലോറി, ഗ്ലോറി, ഹല്ലേലൂയ. എല്ലാവരും ഓ ഹല്ലേലൂയ, ഹോളി, ഹോളി, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗം മുഴുവനോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ പരമദിവ്യ കാരുണ്യം ഈശോയെ, ഗ്ലോറിയസ് ആൻഡ് മൈറ്റി. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മുടെ മധ്യത്തിൽ.
Come on, എല്ലാവരും. Glory, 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 amen. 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 അങ്ങേക്ക് മഹത്വം അപ്പാ. Glory, glory, amen. Glory, amen. Glory, amen. Worship you. We praise you. We adore your name. Glory, glory, amen. Glory, amen.
Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah.
യേശുവിലെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, ഹൃദയങ്ങൾ ഈശോയുടെ മുമ്പിൽ തുറക്കാം. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു ഷോർട്ട് മെസ്സേജ് ആണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങൾ.
പിന്നീട് അവർ 11 പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായത് എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കും. കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് കർത്താവിന്റെ വചനത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ക്രൂശ് മരണമെന്ന് പറയുന്നത് സെൻട്രാലിറ്റി ഓഫ് the universe, ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുകയാണ്. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ പക്കൽ എത്തുന്നില്ല. ഹല്ലേലൂയ. ഇത് നമുക്ക് പോലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വചനമാണെന്ന് എനിക്കറിയാം, പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. ഇതെന്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ രക്തമാണ്, വാങ്ങി കുടിക്കുവിൻ, ഇതാണ് കുർബാന എന്ന് യേശു പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ, ഈ വചനവും നമ്മൾ വിശ്വസിക്കണം. കാരണം കർത്താവിന്റെ വചനമാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ പക്കൽ എത്തുകയില്ല. ഹല്ലേലൂയ. യേശു പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. നമ്മളിവിടെ വായിച്ചു കേട്ട ഭാഗത്ത് ഉത്ഥാനം ചെയ്ത യേശു സഭയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് നമ്മളിവിടെ കാണുന്നത്. Go and preach my gospel to all nations. ഇത് മാർപ്പാപ്പയോട് മാത്രം പറയുന്ന കാര്യമല്ല, അഭിവന്ദ്യ മെത്രാന്മാരോട് മാത്രം, അവരെ കൊണ്ട് നടക്കില്ല. 5 ലക്ഷം വൈദികരെ കൊണ്ട് 700 കോടി ജനങ്ങളെ സുവിശേഷീകരിക്കാൻ പറ്റില്ല. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അതിനു വേണ്ടിയിട്ട് വിളിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം. കർത്താവ് സ്വർഗത്തിലേക്ക് കരേറി ചെന്നു. മാലാഖമാരൊക്കെ യേശുവിനെ കൈയടിച്ച് സ്വീകരിച്ചു. വലിയ സന്തോഷമായി. മാലാഖമാരെല്ലാം നൃത്തം ചെയ്യുക. അവര് ചോദിച്ചു, കർത്താവേ അങ്ങ് വിജയിച്ചോ? കർത്താവ് പറഞ്ഞു, വിജയിച്ചു. മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടതെല്ലാം അങ്ങ് ചെയ്തോ? കർത്താവ് പറഞ്ഞു, ചെയ്തു. എല്ലാ പാപിക്കും സ്വർഗത്ത് വരാൻ പറ്റുമോ? കർത്താവ് പറഞ്ഞു, അനുതപിച്ച് എന്നിൽ വിശ്വസിച്ചാൽ. ഓക്കെ, അങ്ങ് ഇത് ആരെയാണ് ഈ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്? അത് എന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. വലിയ സന്തോഷമായി. ഒരു കൊച്ചു മാലാഹ കൂട്ടത്തിലുണ്ടായിരുന്നു. അബോർഷൻ മൂലം നഷ്ടപ്പെട്ടു പോയി മാലാഖയെ പോലെ ആയിപ്പോയ ഒരു പാർട്ടിയാണ് എന്ന് വിചാരിക്കാം. ഒരു കുഞ്ഞാള്. പുള്ളിക്കാരൻ ചോദിച്ചു, കർത്താവേ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. കർത്താവ് ചോദിച്ചു, എന്താണ്?
അങ്ങ് ഏൽപ്പിച്ച വ്യക്തികൾ, അങ്ങ് ഏൽപ്പിച്ച ദൗത്യം ലോകത്തിലുള്ള പാപികളെ അറിയിച്ചില്ല എങ്കിൽ അങ്ങേക്ക് അവരെ രക്ഷയിലേക്ക് നയിക്കാൻ പറ്റുമോ? കർത്താവിന്റെ ശിരസ് കുനിഞ്ഞു. കർത്താവ് കുറച്ചു നേരം ഒന്നും മിണ്ടാതിരുന്നു. എന്നിട്ട് പറഞ്ഞു, അവർ അത് ചെയ്തില്ല എങ്കിൽ എനിക്കിനി യാതൊന്നും ചെയ്യാൻ സാധ്യമല്ല. അവർ അത് ചെയ്തില്ല എങ്കിൽ എനിക്കത് യാതൊന്നും ഇനി ചെയ്യുവാനായിട്ട് സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് മണി ട്രാൻസ്ഫർ ഉണ്ടെന്ന് എനിക്കറിയാം, കമ്പ്യൂട്ടർ വഴി നമുക്ക് ചെയ്യാം. പക്ഷേ കുറെ നാളുകൾക്ക് മുമ്പ് ഗൾഫിലൊക്കെ എന്റെ പപ്പയൊക്കെ ജോലി തരുന്ന സമയത്ത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് പൈസ അയക്കുന്നത്. പപ്പ മാസം തോറും പൈസ അയക്കും, അത് വെച്ച് ഞങ്ങൾ പഠിക്കും. പോസ്റ്റ്മാൻ ഈ പൈസ തരാതെ മുങ്ങി എന്ന് വിചാരിക്കുക, പപ്പയ്ക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പപ്പ ആകപ്പാട് കുഴഞ്ഞു പോയി. ഞാനിവിടെ ആവശ്യവുമായിട്ട് കിടന്ന് വിഷമിക്കുന്നു. പപ്പ അയക്കേണ്ടത് അയച്ചു, പോസ്റ്റ്മാൻ അതുകൊണ്ട് തരണം. പോസ്റ്റ്മാൻ അതുമായിട്ട് തരാതെ നടക്കുകയാണെങ്കിൽ പപ്പ അവിടെ കിടന്ന് വിഷമിക്കത്തേ ഉള്ളൂ. നാട്ടിലോട്ട് വരാനും പറ്റുന്നില്ല, എനിക്കൊട്ട് പൈസയും കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് ചെയ്യേണ്ടതെല്ലാം ചെയ്തു, സഭയെ ഏൽപ്പിച്ചു. എന്നെയും നിങ്ങളെയും ആ ദൗത്യം കർത്താവ് ഭരമേൽപ്പിച്ചു. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അട്ടപ്പാടിയിലെ ബഹുമാനപ്പെട്ട റെനിയച്ചൻ പറയുന്ന ഒരു സംഭവമുണ്ട്. റെനിയച്ചനും ജീസസ് യൂത്തിലെ കുറെ മക്കളും കൂടെ സുവിശേഷം പറയാനായിട്ട് പോയി. അച്ഛൻ പറഞ്ഞു, ഏറ്റവും ബുദ്ധിമുട്ടില്ലാത്ത പ്രശ്നങ്ങളില്ലാത്ത സ്ഥലത്ത് ഞാൻ നിൽക്കാം. കാര്യം ഒരു വൈദികൻ പബ്ലിക്കായിട്ട് പ്രോബ്ലം ഉണ്ടാക്കിയ ആളുകൾ ഇളകും. ജീസസ് യൂത്തിലെ ഒരുത്തൻ, അവന് വലിയ തീഷ്ണതയാണ്. അവൻ പറഞ്ഞ, അച്ഛാ ഏറ്റവും അടികൊള്ളുന്ന സ്ഥലത്ത് ഞാൻ പൊക്കോളാം. അങ്ങനെ ഏറ്റവും പ്രശ്നമുള്ള സ്ഥലത്തേക്ക് അവൻ യാത്രയാകുകയാണ്. എല്ലാവരും പോയി 3-4 മണിക്കൂർ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു വന്ന് സുവിശേഷമൊക്കെ പറഞ്ഞു. ഈ ആദ്യം പോയ തീഷ്ണമതിയായ ജീസസ് യൂത്തിനെ കാണുന്നില്ല. അടി കിട്ടി എവിടെങ്കിലും കിടക്കാണെന്ന് വിചാരിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ ഒരു കൊച്ചു പെട്ടിക്കടയുടെ അടുത്ത് ഇവൻ നിപ്പുണ്ട്. ഒരു ആൾക്കൂട്ടമൊക്കെ അവിടെ ഉണ്ട്. ഒരു പാറപ്പുറത്ത് ഒരു മനുഷ്യൻ കയ്യിൽ ഒരു കുപ്പിയും പിടിച്ച് വാവിട്ട് നിലവിളിക്കുക. അച്ഛൻ ചെന്നിട്ട് ജീസസ് യൂത്തിനോട് ചോദിച്ചു, മോനെ നീ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അവൻ പറഞ്ഞ, അച്ഛാ ഒന്നുമില്ല, ഞാനൊന്നും ചെയ്തില്ല. അപ്പൊ ആൾക്കാരൊക്കെ കൂടെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അച്ഛൻ ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം? ആ പാറയുടെ പുറത്തൊരു കുപ്പി കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അച്ഛാ ഞാനൊരു അക്രൈസ്തവനാണ്, എന്റെ കയ്യിലിരിക്കുന്നത് മാരകമായ വിഷമാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളും വേദനകളും മൂലം ഇന്ന് ഈരാറ്റുപേട്ടയ്ക്കുള്ള അവസാനത്തെ ബസ്സിൽ ഞാൻ കയറിയന്, ലാസ്റ്റ് ബസ്, രാത്രിയത്തെ ബസ്സിൽ കയറി ഈരാറ്റുപേട്ടയിലെ ഏതെങ്കിലും മരങ്ങളുള്ള ഒരു കാടിന്റെ അകത്ത് ചെന്നിട്ട് ആരും കാണാതെ ഈ കുപ്പി വിഷം കുടിച്ച് മരിക്കാൻ വേണ്ടി തീരുമാനമെടുത്ത് ഞാൻ ഈ പാറപ്പുറത്ത് വന്ന് ലാസ്റ്റ് ബസ്സിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്റെ അടുത്ത് വന്ന് സകല മനുഷ്യരെയും രക്ഷിക്കുന്ന യേശുവിന്റെ സ്നേഹത്തെപ്പറ്റി എന്നോട് പങ്കുവച്ചു. കാൽവരിയിൽ വെളിപ്പെട്ട സ്നേഹം ഈ മകൻ എനിക്ക് പങ്കുവച്ചു തന്നു. എനിക്ക് വേണ്ടി ചങ്കും കരളും മുറിച്ചു തന്ന എന്റെ കർത്താവിനെ പറ്റി ഇവൻ എന്നോട് പറഞ്ഞു തന്നു.
മുറിവുകളിലൂടെ രക്തമൊഴുക്കി യേശുവിനെ പറ്റി പറഞ്ഞു. മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്ത കർത്താവിനെ പറ്റി പറഞ്ഞു. പാപികളെ തേടി വരുന്ന യേശുവിനെ പറ്റി എന്നോട് സംസാരിച്ചു. ഞങ്ങൾ പുനർജീവിതത്തിൽ വിശ്വസിക്കുന്നു. പാപി ഒരു മൃഗമായിട്ടോ ഒരു പക്ഷിയായിട്ടോ ഒക്കെ ജനിക്കും. പേടിയാണ് ഞങ്ങൾക്ക് മരിക്കാൻ. എന്നാൽ ഈ മകൻ ഇന്ന് വന്ന് യേശുവിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി അച്ഛാ. അയാൾ ഒറ്റ അടിയടിച്ചോ, കുപ്പി പൊട്ടിച്ചെതറി, വിഷം അവിടെ ഒഴുകി. അയാൾ പറഞ്ഞു, എനിക്കെന്റെ കർത്താവിന്റെ മകനായിട്ട് ജീവിക്കണം. എന്നിട്ട് അയാൾ ഒരു വാക്കൂടെ പറഞ്ഞു, അച്ഛാ, അച്ഛന്റെ ഈ പ്രിയപ്പെട്ട മകൻ ഇന്ന് എന്നോട് സുവിശേഷം പറഞ്ഞില്ല എങ്കിൽ നാളെ കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ഒരു വാർത്ത വന്നേനെ, കുടുംബ തകർച്ച മൂലം ഒരു മനുഷ്യൻ ഈരാറ്റുപേട്ട കാട്ടിൽ പോയി വിഷമടിച്ച് ആത്മഹത്യ ചെയ്തു. നമ്മളത് വായിച്ച് കൂൾ കൂളാട്ട് പോകുമായിരുന്നു. അദ്ദേഹം പറയണച്ചാ, ഈ മകൻ എന്നോട് സുവിശേഷം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ യേശുവിനെ അറിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇത് അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് തോന്നിയ ഒരു സംഭവം ഇതാണ്. ഇന്ന് കേരളത്തിലും ലോകത്തും നടന്നുകൊണ്ടിരിക്കുന്ന ആത്മഹത്യകൾക്കും പ്രോബ്ലങ്ങൾക്കും യഥാർത്ഥ കാരണം നമ്മളല്ലേ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണെന്ന് യേശു പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഉപ്പ് ചാക്കിന്റെ അകത്തിരിക്കാനാണോ? ഉപ്പ് അച്ചാറിന്റെ അകത്തേക്ക് ഇറങ്ങിച്ചെല്ലണം. ഉപ്പ് ഉണക്കമീന്റെ അകത്തേക്ക് ഇറങ്ങിച്ചെല്ലണം. ഉപ്പ് അച്ചാറിന്റെ അകത്ത് ചെന്നാലേ അച്ചാർ കേടാകാതിരിക്കൂ. ഉപ്പ് ഉണക്കമീന്റെ അകത്തേക്ക് ചെന്നാലേ ഉണക്കമീൻ കേടുകൂടാതിരിക്കത്തുള്ളൂ. നമ്മൾ ചാക്കിന്റെ അകത്ത് തന്നെ ഇരുന്നാൽ ഉണക്കമീൻ കേടാകും, അച്ചാർ കേടാകും. ഇന്ന് ലോകം നശിക്കുന്നെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഉപ്പ് ലോകത്തിന്റെ അകത്തേക്ക് ചെല്ലുന്നില്ല. കർത്താവിന്റെ സുവിശേഷവുമായി നമുക്ക് ചെല്ലാനായിട്ട് സാധിക്കുന്നില്ല. യേശുവിന്റെ സുവിശേഷം നമ്മൾ മൂലം എത്താനടുത്ത് എത്തുന്നില്ല. ഹല്ലേലൂയ. ചേർത്ത് പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ വലിയ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്കൊരിക്കലും ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കുകയില്ല. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ ചില സിസ്റ്റേഴ്സ് ചിന്തിക്കുകയാണ്, എന്റെ പൊന്നു ഡോക്ടറെ ഒരു വാക്ക് പറയാനായിട്ട് എനിക്കറിയത്തില്ല, എനിക്കെന്റെ ഹോസ്പിറ്റലിൽ പോയി ജോലി ചെയ്യാമെന്നല്ലാതെ 10 ആളെ കൂട്ടിയിടിച്ച് കണ്ടാൽ എനിക്ക് മുട്ട് കൂട്ടിയിടിക്കും. പള്ളിയിലച്ചൻ വീട്ടിലോട്ട് വന്നാൽ തന്നെ എന്റെ മുട്ട് കൂട്ടിയിടിക്കും ശരിക്കും. പിന്നെയല്ലേ ഞാൻ സുവിശേഷം പറയുന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യയെ പറ്റി ടോബിൻ ബ്രദർ നേരത്തെ സൂചിപ്പിച്ചു. കൊച്ചുത്രേസ്യ ഒരു ദിവസം പത്രമെടുത്ത് രാവിലെ വായിക്കുമ്പോൾ അതിലൊരു വാർത്ത കിടക്കുകയാണ്, കൊലപാതകി ജയിലിലെ വൈദികന്റെ കരണക്കുറ്റി കടിച്ചു. വാർത്ത എന്താണെന്നറിയാൻ വേണ്ടി വായിച്ചു. തൂക്കിക്കൊല്ലുവാൻ വിധിക്കപ്പെട്ട കുറ്റവാളിയുടെ അടുക്കൽ ചെന്ന ജയിലിലെ ചാപ്ലിനച്ഛനെ കുമ്പസാരം വേണോ എന്ന് ചോദിച്ചതിന് ജയിലിന്റെ അഴികൾക്കകത്തുകൂടി കൈയിട്ട് കരണക്കുറ്റി കടിച്ച കുറ്റവാളിയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോൾ അയാളെ തൂക്കിക്കൊല്ലും. അയാളൊരു ഭ്രാന്തനെ പോലെ നടക്കുകയാണ്, ലോകത്തോട് മുഴുവൻ വെറുപ്പ്. അന്ന് വൈകുന്നേരമായപ്പോൾ ആ പത്രത്തിന്റെ ആ കടലാസ് കഷ്ണം വെട്ടി മദറിന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, അമ്മേ, ഞാൻ ഈ പത്രത്തിന്റെ കടലാസെടുത്ത് കൈ വെച്ചോട്ടെ? അമ്മ പറഞ്ഞു, മോള് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അതെടുത്ത് മുറിക്കൊണ്ട് വന്നിട്ട് കുരിശുരൂപം കയ്യിലോട്ട് പിടിച്ചു. ഈശോയെ നോക്കിക്കൊണ്ട് ഒരു കാര്യം പറഞ്ഞു, എനിക്കൊരു പിടിവാശിയുണ്ട്, ബലവാന്മാർ സ്വർഗരാജ്യം പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. ഇത് കിട്ടാതെ ഞാൻ നിന്നെ വിടത്തില്ല. യാക്കോബ് ദൈവത്തോട് പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ അങ്ങേ വിടുന്ന പ്രശ്നമില്ല. അവള് പറഞ്ഞു, കർത്താവേ, ഈ മകൻ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കൊലക്കളത്തിലേക്ക് പോകുന്നത് എനിക്ക് കാണണം. കുരിശിലെ മാനസാന്തരപ്പെട്ട കള്ളനെ പോലെ പറുദീസ തുറക്കപ്പെടുന്ന അനുഭവത്തിൽ അവൻ മരിക്കുന്നത് എനിക്ക് കാണണം. പിന്നീട് ഒരു നിലവിളിച്ചുള്ള പ്രാർത്ഥനയായിരുന്നു. വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് കരച്ചിൽ, ദൈവത്തോട് അവൾ വാശി പിടിച്ചു. ആഴ്ചകൾ മുന്നോട്ട് പോയി. ഇയാളെ തൂക്കിക്കൊല്ലാൻ വെറും 2 ദിവസങ്ങളുള്ളപ്പോൾ ഈ മനുഷ്യൻ ജയിലിന്റെ അകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അയാൾ വൈകുന്നേരമായപ്പോൾ അവിടെ നിന്ന് പോലീസ് ഓഫീസറോട് പറഞ്ഞു, സാർ, എനിക്ക് അച്ഛനെ ഒന്നുകൂടെ കാണണം. പോലീസുകാരൻ ചോദിച്ചു, തനിക്ക് ഇനിയും തല്ലാനാണോടോ? അല്ല, എനിക്ക് അദ്ദേഹത്തിന്റെ കാലയിലോട്ടൊന്ന് വീഴണം. അച്ഛൻ കടന്നു വന്നു. മോനെ, എന്താണ്? അച്ഛാ, എനിക്കൊന്ന് കുമ്പസാരിക്കണം. പ്രിയപ്പെട്ടവരെ, കുമ്പസാരത്തിന്റെ വേദി ഒരുങ്ങി. വളരെ ചെറുപ്പത്തിലെ മുതൽ ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് 2.5 മണിക്കൂർ നീളുന്ന കുമ്പസാരം. കുമ്പസാരത്തിന്റെ ഒടുവിൽ നേരത്തെ അടിച്ചതിന് മാപ്പ് ചോദിച്ചുകൊണ്ട് കാലെ കെട്ടിപ്പിടിച്ച് കിടന്ന് ആയിരക്കണക്കിന് ചുംബനങ്ങൾ വൈദികന്റെ പാദത്തിങ്കൽ കൊടുത്തു. വൈദികന് മനസ്സിലായി, പാപിനിയായ സ്ത്രീ കണ്ണുനീര് കൊണ്ട് കഴുകിയതുപോലെ ഇവന്റെ മാനസാന്തരം. എഴുന്നേറ്റ് കെട്ടിപ്പിടിച്ചു അവനൊരു ഉമ്മ കൊടുത്തു. കഴുത്തിൽ കിടന്ന ജപമാല ഊരി അതിന്റെ കുരിശ് അവന്റെ കയ്യിലോട്ട് കൊടുത്തു. മോനെ, അച്ഛന് തരാൻ ഇത് മാത്രമേ ഉള്ളൂ, നിനക്ക് നീ നാളെ മരിക്കും, പക്ഷെ ഇതുമായിട്ട് നിനക്ക് കൊലക്കളത്തിലേക്ക് പോകാം. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അവന്റെ മുഖം മാറി. പിറ്റേ പ്രഭാതത്തിൽ അവൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അവൻ പ്രഭാതത്തിൽ തൂക്കിക്കൊല്ലാൻ വരുമ്പോൾ അവൻ പറഞ്ഞു, എന്റെ കണ്ണുകൾ ആരും മൂടിക്കെട്ടരുത്. അച്ഛൻ കൊടുത്ത കുരിശ് അവൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരികയാണ്. നിങ്ങളാരും എന്നെ ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. കുരിശിലെ കള്ളനെ പോലെ ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നു. പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി അവൻ നടന്ന് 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 അവൻ കഴുമരത്തിലേക്ക് പോവുകയാണ്. കൊച്ചുത്രേസ്യ പിന്നീട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, ദൈവമേ, ഇവന് വേണ്ടി നേരത്തെ പിറ്റേ പത്രത്തിൽ ഈ വാർത്ത വരികയാണ്, ഇവൻ മാനസാന്തരപ്പെട്ടു, കുമ്പസാരിച്ചു, കുർബാന സ്വീകരിച്ചു. കൊച്ചുത്രേസ്യ ഇത് കണ്ട് വാവിട്ട് നിലവിളിക്കുകയാണ്. എന്നിട്ട് കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, ദൈവമേ, ലോകത്തിലുള്ള സകല ജനങ്ങൾക്കും വേണ്ടി ഇതുപോലെ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ നിന്റെ മക്കൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു 10 പാപികളെ ദത്തെടുത്ത് പ്രാർത്ഥിച്ചുകൂടെ? പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഒരു സ്ഥലത്ത് ഒരു കൂട്ടായ്മ ചെയ്തിരിക്കുന്നത് അവർ 10 കുടുംബങ്ങളെ വീതം ദത്തെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, 12 കൊല്ലം കഴിഞ്ഞ് ഓരോ കുടുംബം മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 12 കൊല്ലമായിട്ട് ഓരോ കുടുംബം ഓരോ കുടുംബത്തെ, 10 കുടുംബം 10 പേരെ ദത്തെടുത്തു. ഈ 10 ദത്തെടുക്കപ്പെട്ട കുടുംബങ്ങൾ മാനസാന്തരപ്പെട്ടു. ഹല്ലേലൂയ. നമുക്ക് ഉണരേണ്ട സമയമാണ്. നമ്മൾ വചനം കേട്ട്, ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ, കൈയടിച്ച് പാട്ടുപാടി മാത്രം പോകാനുള്ള ഒരു എന്റർടൈൻമെന്റ് ക്ലബല്ല കർത്താവിന്റെ ധ്യാനം. കർത്താവിന്റെ ധ്യാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇറങ്ങി വന്ന് ശിഷ്യന്മാർ ലോകമെങ്ങും ചിതറിക്കപ്പെട്ടു. ഹല്ലേലൂയ. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ഈ ഫൈനാൻഷ്യൽ ക്രൈസിസ് പോലും എന്താ പ്രിയപ്പെട്ടവരെ, ആര് പിടിച്ചിട്ട് നിൽക്കാത്ത വണ്ണം പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇതൊറ്റ കാര്യമുള്ളൂ, ഇവിടത്തെ ജനം യേശുവിനെ അറിയണം. ഹല്ലേലൂയ. യേശുവാണ് ഇതിന്റെ ഉത്തരം, പ്രസിഡന്റ് അല്ല എന്ന് നിങ്ങൾ വിളിച്ചു പറയേണ്ട സമയം കടന്നു വരികയാണ്. ഹല്ലേലൂയ. കർത്താവിന് നമ്മൾ കൊടുക്കേണ്ട സമയം ആര് പിടിച്ചിട്ടും കിട്ടുന്നില്ല, കിട്ടത്തില്ല. കാരണം സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് ദുരിതം. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലേക്കും മിഷണറിമാർ അയച്ച രാജ്യമാണ് അമേരിക്ക. ഇന്ന് അമേരിക്കയുടെ അവസ്ഥ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പരിതാപകരമാണ്. നേരത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒറ്റ ചോദ്യം ഇതാണ്. നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കും, മറിയാമ്മേ, നീ ഒറ്റയ്ക്കാണോ? നീ ഒറ്റയ്ക്കാണോ? അതെന്താ കർത്താവെ അങ്ങനെ? ലിസി എന്തേ? നിന്റെ കൂടെ ജോലി ചെയ്ത ഭാനുമതി എന്തേ? അവളെവിടെ പോയി? എനിക്കറിയത്തില്ല കർത്താവെ. അങ്ങനെ ചോദിക്കുമായിരുന്നോ? നീ ബൈബിളിൽ വായിച്ചിട്ടില്ലേ? കായേനോട് ഞാൻ ചോദിച്ചില്ലേ, നിന്റെ സഹോദരൻ എവിടെ? നിന്റെ കൂടെ ജോലി ചെയ്ത ഏലിയാമ്മ എന്തേ? നീ എന്നെങ്കിലും എന്നെപ്പറ്റി അവളോട് സൂചിപ്പിച്ചിട്ടുണ്ടോ? ഒരു ബൈബിൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടോ? എന്നെങ്കിലും നീ അവൾക്ക് വേണ്ടി സ്വർഗത്ത് വരാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ലോകമെങ്ങും പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഹല്ലേലൂയ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ തീരുമാനമെടുക്കണം. നമുക്ക് ആത്മാക്കളെ നേടാനുള്ള വിളിയാണ്. രണ്ട് വിളി പ്രധാനമായിട്ടും ദൈവം ഫ്രാൻസിസിന് കൊടുക്കുന്നുണ്ട്. ഒന്ന്, നീ വിശുദ്ധീകരിക്കപ്പെടണം. രണ്ട്, നീ കോടിക്കണക്കിന് ജനങ്ങളെ കൊണ്ട് സ്വർഗത്ത് വരാവുള്ളൂ. Praise the Lord. നിന്നെ എനിക്ക് ഒറ്റയ്ക്ക് സ്വർഗത്ത് കാണരുത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഫ്രാൻസിസിനോട് ദൈവം പറയുന്നത്. ഞാൻ ഓർക്കുകയാണ്, നമ്മളൊക്കെ സ്വർഗത്ത് ചെല്ലുമ്പോ അങ്കിളിനെയൊക്കെ വിളിച്ച് കർത്താവ് കാണിക്കും, മോനെ, നിന്റെ പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും സ്വർഗത്തെത്തിയവരാണ് ഈ പതിനായിരക്കണക്കിന് ജനങ്ങൾ. മോളെ, നീ പ്രാർത്ഥിച്ചത് കൊണ്ട് നിൽക്കുന്നതാണ് ഈ ഭാഗത്തുള്ള മുഴുവൻ ജനങ്ങളും. നമ്മളെ ഓരോരുത്തരെയും കർത്താവ് കൊണ്ടുപോയി ഒരു വിങ് മുഴുവൻ കാണിച്ചു തരും. ഇനി നിങ്ങളോടൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മളൊക്കെ യേശുവിനെ അറിഞ്ഞതിന് കാരണം ആരോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. Praise the Lord. ആരോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് സ്വർഗത്ത് ചെല്ലുമ്പോൾ മാത്രം വെളിപ്പെടാൻ പോകുന്ന രഹസ്യമാണ്. നമ്മൾ ഇന്ന് യേശുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോ നമുക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിച്ചിട്ടുണ്ട്. Praise the Lord. പ്രിയപ്പെട്ടവരെ, പൗലോസിനെ ചങ്ങലകൾ കൈകളിലിട്ട് കാലുകളിലിട്ട് ഒരു വല്ലാത്ത ജയിൽ പുള്ളിയുടെ വേഷത്തിൽ പിടിച്ചുകൊണ്ടുവരികയാണ്. അഗ്രിപ്പ രാജാവ് സിംഹാസനത്തിലിരിക്കുകയാണ്. അഗ്രിപ്പ രാജാവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പൗലോസിനോട് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്നെ എളുപ്പത്തിൽ ക്രിസ്ത്യാനിയാക്കാമെന്നാണോ? പൗലോസ് അതിന് കൊടുത്ത മറുപടി ഇതാണ്, എളുപ്പത്തിലെയോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അഗ്രിപ്പ, കിങ് അഗ്രിപ്പ, ഒറ്റ കാര്യം ഞാൻ പറയാം, ഈ ചങ്ങലയുടെ കാര്യത്തിൽ ഒഴികെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നെ പോലെ യേശുവിന്റെ മകനും മകളുമായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഈ ചങ്ങല എനിക്ക് കിട്ടിക്കോട്ടെ, സാരമില്ല, നിങ്ങൾക്ക് ചങ്ങല വേണ്ട, പക്ഷെ നിങ്ങൾക്ക് യേശുവിനെ വേണം. ഈ ചങ്ങലയുടെ കാര്യത്തിൽ ഒഴികെ എല്ലാ കാര്യത്തിലും നിങ്ങൾ യേശുവിനെ പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒന്ന്, സുവിശേഷത്തിനു വേണ്ടി നമ്മൾ പൊട്ടിച്ചിതറണം. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മളൊരു സംഭവം വായിക്കുന്നുണ്ട്. ഒരു സ്ത്രീ തന്റെ സുഗന്ധദ്രവ്യ കുപ്പി കൊണ്ടുവന്ന് അടിച്ചു പൊട്ടിച്ചു കർത്താവിന്റെ പാദത്തിങ്കൽ. യൂദാസ് ഒരു ചോദ്യം ചോദിച്ചു, എന്തിന് ഈ പാഴ്ചിലവ്? യൂദാസിനത് പാഴ്ചിലവാട്ടാ തോന്നിയത്. നിങ്ങൾ സുവിശേഷത്തിന് വേണ്ടി എന്തെങ്കിലും പൊട്ടിക്കുമ്പോൾ, ഞാൻ എൻ്റെ ജീവിതത്തെ പൊട്ടിക്കുമ്പോൾ ലോകത്തിലെ ബുദ്ധിമാന്മാർ ചോദിക്കുന്നു, എന്നോട് എത്ര പേര് ചോദിച്ചിരിക്കുന്നു എന്തിനീ പാഴ്ചെലവ്? ബെന്നി ബ്രദറിനോട് എത്ര പേര് ചോദിച്ചിരിക്കുന്നു എന്തിനീ പാഴ്ചെലവ്? നിങ്ങൾ ഒരു പ്രെയർ മീറ്റിങ്ങിന് പോകുമ്പോൾ കൂട്ടുകാരികൾ ചോദിക്കും, നിനക്ക് ആ സമയം ഓവർ ടൈം ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ഡോളർ കൂടെ കിട്ടത്തില്ലായിരുന്നോ? എന്തിനീ പാഴ്ചെലവ്? ഈ 3 ദിവസം ഇവിടെ വന്നിരുന്ന സമയത്ത് ഓവർ ടൈം ചെയ്തിരുന്നെങ്കിൽ വീക്കെൻഡ് അല്ലേ, നിനക്ക് എത്ര ഡോളർ ഉണ്ടാക്കാമായിരുന്നു? എന്തിനീ പാഴ്ചെലവ്? ലോകത്തിനത് പാഴ്ചെലവാണ്. അവളെ സംബന്ധിച്ചിടത്തോളം അവള് കർത്താവിന്റെ പാദത്തിങ്കിൽ അത് അടിച്ചു പൊട്ടിച്ചു. യോഹന്നാൻ ഒരൊറ്റ വാക്കെഴുതി വെച്ചിരിക്കുന്നു, ഈ കുപ്പി പൊട്ടിയപ്പോഴുള്ള സുഗന്ധം, ദ്രവ്യം പൊട്ടിയപ്പോൾ അത് മുറി മുഴുവൻ നിറഞ്ഞു, മുറി മുഴുവൻ സുഗന്ധം നിറഞ്ഞു. പൗലോസ് പറയാണ്, ഞങ്ങൾ എവിടെ പോയാലും ക്രിസ്തുവിന്റെ പരിമളം പരത്തുന്നു. Wherever we go, we spread the fragrance of Jesus Christ. ഞങ്ങൾ കർത്താവിന്റെ പരിമളം പരത്തുകയാണ്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇവിടുന്ന് നാളെ പോകും. നമ്മളെല്ലാം ഈ ഹോള് വിട്ട് നാളെ മടങ്ങുമ്പോൾ 120 പേര് പെന്തക്കോസ്ത നാളിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു അനുഭവത്തിൽ ഇറങ്ങണമെന്ന് തന്നെയാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നത്. ഹല്ലേലൂയ. ഇനി നമ്മൾ പണ്ടത്തെ പോലെ പ്രാരംഭ ധ്യാനവും ആന്തരിക സൗഖ്യ ധ്യാനവും ഒക്കെ കൂടി നമ്മുടെ സൗഖ്യവും സമാധാനവും മാത്രം നോക്കിയിരിക്കാതെ പകരം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന അഗ്നി നിറഞ്ഞവരായി തീരാൻ. കുടുംബം ഉപേക്ഷിക്കാനൊന്നും അല്ല ഈശോ പറയുന്നത്. എല്ലാ ഉത്തരവാദിത്തത്തോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മക്കളെ കർത്താവിൽ കൊണ്ടുവന്നുകൊണ്ട് അതോടൊപ്പം പാപികൾക്ക് സുവിശേഷം കൊടുക്കുന്ന ഒരു വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം എന്ന് സ്വർഗത്തിലെ പിതാവ് നമ്മെപ്പറ്റി ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് ദുരിതം. ഞാൻ ഓർക്കുകയാണ്, ബെന്നി ബ്രദറിന്റെ വൈഫ് സ്റ്റെല്ല ചേച്ചി. സ്റ്റെല്ല ചേച്ചി ആദ്യ നാളിൽ ടീച്ചറാ, നിങ്ങൾക്കറിയാം, ജോലി രാജിവെച്ചവർ രണ്ടുപേരും. ചേച്ചിക്ക് ആദ്യ നാളിൽ വലിയ പ്രസംഗ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ചേച്ചിയുടെ ജീവിതത്തിലെ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്, ഒത്തിരി ടച്ചിങ് ആണ്. ചേച്ചി സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ 50ാമത്തെ റാങ്ക് വാങ്ങിക്കുന്ന ഒരു കുട്ടിയുണ്ട്. അതായത് ഏറ്റവും പുറകിലത്തെ റാങ്കാണ്. അവൻ ആകപ്പാട് പ്രശ്നമാണ്, ആര് പിടിച്ചാലും കിട്ടത്തില്ല, ഒരു ചട്ടമ്പിയാണ്. അങ്ങനെ ഇരിക്കുകയാണ് സ്റ്റെല്ല ചേച്ചി ആ ക്ലാസ്സിൽ ടീച്ചറായിട്ട് വരികയാണ്. ചേച്ചിക്ക് മനസ്സിലായി ഇവൻ ആളാകെ പ്രോബ്ലമാണ്. ചേച്ചി പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു ടീച്ചറായതുകൊണ്ട് ഇവനെ കർത്താവിന് വേണ്ടി നേടണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം കോപ്പി റൈറ്റിംഗ് ഇങ്ങനെ ബുക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചേച്ചി ഒരു കാര്യം കണ്ടു, ഇവന്റെ ഹാൻഡ് റൈറ്റിംഗ് ഒത്തിരി നല്ലതാണ്, ഇവൻ പകർത്തി എഴുതുന്നത് വളരെ ഉരുട്ടി ഉരുട്ടിയാണ്. അപ്പൊ എല്ലാ കുട്ടികളെയും വിട്ടിട്ട് ചേച്ചി പറഞ്ഞു, നിന്നെ എനിക്കൊന്ന് കാണണം. അങ്ങനെ ടീച്ചർ ഇവനെ അടുത്ത് വിളിച്ചിട്ട് പതുക്കെ ഇവന്റെ ശിരസിൽ ഇങ്ങനെ തലോടിക്കൊണ്ട് പറഞ്ഞു, മോനെ, നിന്റെ ഹാൻഡ് റൈറ്റിംഗ് ഒത്തിരി നല്ലതാണ്. ഇൻഫാക്ട് ഈ ക്ലാസ്സിലെ 50 കുട്ടികളിൽ ഏറ്റവും നല്ല ഹാൻഡ് റൈറ്റിംഗ് മോൻ്റെതാണ്. പെട്ടെന്ന് അവൻ കരഞ്ഞു. He was crying and crying. Stella ചേച്ചി ചോദിച്ചു, മുന്നേ നീ എന്താ കരയുന്നത്? ടീച്ചർ, എന്നോട് ഇന്ന് വരെ ഇതാരും പറഞ്ഞിട്ടില്ല.
ഒരു ടീച്ചർമാരും എന്നോട് പറഞ്ഞിട്ടില്ല, ഒരു കൂട്ടുകാരും എന്നോട് പറഞ്ഞിട്ടില്ല, എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടില്ല, അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല. 50-ാമത്തെ റാങ്ക് കിട്ടുന്ന എൻ്റെ അടി മാത്രമേ എനിക്ക് വീട്ടിൽ കിട്ടാറുള്ളൂ, ടീച്ചർമാരുടെ കയ്യിൽ നിന്നും കിട്ടാറുള്ളൂ. ആദ്യമായിട്ടാണ് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതാണെന്ന് ഒരു ടീച്ചർ എന്നെ നോക്കി പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹം നിറഞ്ഞ ഈ ഒരു ഒറ്റ വാക്ക് ഈ കുട്ടിയെ ഒരു ക്രിസ്ത്യൻ ധ്യാനം കൂടാതെ മാനസാന്തര അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നു. അവൻ യേശുവിലേക്ക് കടന്നു വരുന്നു. അവൻ പ്രാർത്ഥിക്കുന്ന മകനായിത്തീരുന്നു. അവന്റെ റാങ്ക് ഓരോ ക്ലാസ്സിലും ഉയരാൻ തുടങ്ങുന്നു. അവൻ പഠിച്ചു മിടുക്കനായി സ്കൂളിൽ നിന്നും പുറത്തിറങ്ങുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു ടീച്ചർ, വട്ടായിലച്ചനല്ല, ടീച്ചർ, തനിക്ക് നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവിനെ ഒരു സ്റ്റുഡന്റിലേക്ക് കൊടുത്ത് നഷ്ടപ്പെട്ട ഒരു വാടക കുണ്ടിയായി കൊട്ടേഷനായി മാറാവുന്ന ഒരു പയ്യൽ ലോകമെങ്ങ് പോയി സഹകുട്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ ദൗത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സാധ്യമല്ല. Church is a life saving boat. Hallelujah. നിങ്ങൾ ചിലർ വിചാരിക്കുക, ഡോക്ടറെ വലിയ വിശുദ്ധിയൊന്നുമില്ല, വട്ടായിലച്ചനും നായ്ക്കമ്പറമ്പലച്ചനും പനക്കലച്ചനും ബെന്നി ബ്രദറൊക്കെ നല്ല വിശുദ്ധിയുണ്ട്, ഞാൻ എന്തു ചെയ്യും? തിരിച്ചൊരു കൊച്ചു ചോദ്യം, ഒരു കുസൃതി ചോദ്യം ഈ സഹോദരൻ ചോദിച്ചോട്ടെ. പ്രിയപ്പെട്ടവരെ, കപ്പൽ മുങ്ങി ആളുകളെല്ലാം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മുങ്ങുന്ന ആളെ രക്ഷിക്കാൻ വേണ്ടി കയ്യിൽ നിറച്ച് പഴുപ്പും വ്രണവുമുള്ള ഒരാൾ കൈ നീട്ടുകയാണ്. അയാള് നീന്തറിയാവുന്ന അയാൾ കൈ നീട്ടിട്ട് പറയാണ്, എൻ്റെ കയ്യിൽ പിടിച്ചുകൊള്ളുക, ഞാൻ എൻ്റെ മുതുകത്തിരുത്തി നിങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ മുങ്ങുന്ന ആള് പിടിക്കുമോ ഇല്ലയോ? അയ്യോ, തൻ്റെ കയ്യിൽ പഴുപ്പാണ്, അഴുക്കാണ്, അതുകൊണ്ട് എനിക്ക് സെപ്റ്റിക് അടിക്കുമെന്ന് പറഞ്ഞ് പിടിക്കാതിരിക്കുമോ? അതോ ആ കയ്യിൽ കയറി പിടിക്കുമോ? പറയൂ പ്രിയപ്പെട്ടവരെ, പിടിക്കും. അതെ, കുഷ്ഠരോഗിയാണേലും നമ്മൾ പിടിക്കും. കാരണം നമുക്ക് രക്ഷപ്പെടണം. സുവിശേഷം പറയുന്ന ആളുടെ വിശുദ്ധി കേട്ടിട്ടൊന്നുമല്ല മറ്റുള്ളവർ സ്വീകരിക്കുന്നത്. കൊടുക്കുന്നത് സുവിശേഷമാണ്, രക്ഷയാണ്. അഴുക്കും പഴുപ്പും നിറഞ്ഞ കൈകളിൽ പിടിച്ചു പോലും നമ്മൾ കടലിൽ നിന്നും രക്ഷപ്പെട്ടു പോകുമെങ്കിൽ എൻ്റെ വിശുദ്ധി പൂർണ്ണമായിട്ടേ ഞാൻ സുവിശേഷം പറയുമെന്നുള്ള പിടിവാശി വിടുക. ഫ്രാൻസിസിനോട് കർത്താവ് പറയുന്നുണ്ട്, ഫ്രാൻസിസ്, നീ വിശുദ്ധിയിൽ വളരുക, മറ്റുള്ളവരെ എന്നിലേക്ക് വളർത്തുകയും ചെയ്യുക. രണ്ടും ഒരേ സമയം സംഭവിക്കട്ടെ. അതുകൊണ്ട് നമുക്ക് ആത്മാക്കളെ നേടാം. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെട്ടവരെ. ഈശോയ്ക്ക് വാക്ക് കൊടുക്കണം, ആത്മാക്കളെ തരിക. Hallelujah. Oh glory to Jesus. കണ്ണുകളടയ്ക്കാൻ പ്രിയപ്പെട്ടവരെ. ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ഒരു സുഗന്ധദ്രവ്യ കുപ്പി പോലെ പൊട്ടിച്ചു തരും. ലോകമെങ്ങും ഞാൻ സുവിശേഷം എത്താൻ പറഞ്ഞ യേശുവിന്റെ വിളി കേൾക്കും. ICUവിൽ മരിക്കാൻ കിടക്കുന്ന പേഷ്യന്റിന്റെ ചെവിയിൽ ഞാൻ ഈശോയെ കൊടുക്കും. എനിക്കുള്ള സാമ്പത്തിക മേഖലകളിൽ പോലും ഞാൻ സാക്രിഫിഷ്യൽ ലവ് കൊണ്ടുവരും. ചിലതൊക്കെ പൊട്ടട്ടെ പിടിച്ചു വച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സുഗന്ധം പരത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.